ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ വന്നിട്ടുള്ളത് ജസിയ ആഷിഖിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അൽഹംദുലില്ലാ, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് ദുആ ചെയ്തിട്ടും പിന്നെ അതുപോലെ തന്നെ ക്യാഷ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും അക്കൗണ്ടിലേക്ക് അങ്ങനെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. കുറച്ച് പേര് മാത്രമായിട്ട് നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ ചില ആൾക്കാർ പറഞ്ഞത് എന്താ പറയുക, എനിക്ക് റീച്ച് കൂടാനാണെന്നാണ്. ആ ഓക്കെ, ഞാനത് സമ്മതിച്ചു. ഞാൻ അതിനെ തിരുത്താനതാക്കാനൊന്നും ഞാൻ വരുന്നില്ല. എനിക്ക് സമയമില്ലായിരുന്നു. ഞാൻ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം കരുപ്പിടിപ്പിക്കണ്ടേ, രണ്ട് ഭാഗം രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഈ പറയുന്ന റീച്ച് കൂടി എന്നൊക്കെ പറയുന്ന ആൾക്കാർ അധ്വാനിച്ചിട്ട് തന്നെയല്ലേ, എല്ലാം അധ്വാനം തന്നെയാണ്. യൂട്യൂബിൽ ഒരു വീഡിയോ ഇടുമ്പോഴും അത് അതിൻ്റെതായ അധ്വാനത്തിൽ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ വെറുതെ സ്വിച്ച് ഇട്ടാൽ യൂട്യൂബിൽ വീഡിയോ ഒന്നും ആവില്ല. അപ്പം അതവിടെ നിൽക്കട്ടെ. അപ്പം നമുക്കിന്ന് പറയാനുള്ളത് ജാസിയ ആഷിഖിൻ്റെ കാര്യമാണ്. ഒരാഴ്ച മേലെയായി അവൾ കണ്ണ് തുറന്നിട്ട് ഭയങ്കര സഡേഷനിലാണ് ആൾ കിടക്കുന്നത്. പിന്നെ ശ്വാസകോശത്തിന് ദ്വാരമുള്ളത് കാരണം ഓക്സിജൻ കൊടുക്കുമ്പോഴും നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് അതിലൂടെ എയർ വന്നിട്ട് നെഞ്ച് കൂടുതലായിട്ട് ഉയർന്ന് വരികയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു, അവർ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും മാക്സിമം എല്ലാവരും ദുആ ചെയ്യുക. കേരളത്തിലെ ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന ഏറ്റവും വലിയ ഹോസ്പിറ്റലിലാണ് അവളെ കൊണ്ടുപോയിട്ടുള്ളത്. നല്ല ട്രീറ്റ്മെൻറ്റ് തന്നെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എത്രയും പെട്ടെന്ന് റിക്കവറായി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ദുആ ചെയ്യാം. അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ, ഇതേ അപ്ഡേഷൻ കാത്ത് നിൽക്കുന്നവരുണ്ടായിരിക്കാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ദുആ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടാമതൊന്ന് വീഡിയോ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അത് ഒരു പേ ഒരു ഒരു കമൻറ്റിൽ വന്നത് എന്താണെന്ന് വെച്ചാൽ, പടച്ചോന് രോഗം വരുന്നതിന് മുമ്പ് പടച്ചോന് ഓർമ്മ ഉണ്ടാവില്ല, രോഗം വന്നതിന് ശേഷം പടച്ചോന് വേണം എന്ന്. അത് ഒരു കമൻറ്റ്. വേറൊന്ന് പറഞ്ഞിരിക്കണത്, യൂട്യൂബറായിട്ട് പോകുമ്പോൾ പിന്നെ അതിൻ്റെ പരീക്ഷണമായിട്ട് ക്യാൻസറൊക്കെ വരും, ഇങ്ങനെയൊക്കെ വരും എന്നാണ് പറഞ്ഞത്. യൂട്യൂബർ ആവുന്നതിന് മുമ്പ് ജനിച്ചു വളർന്ന പൈത മക്കൾ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. ആർ സി സിയിൽ പോയി നോക്കണം. ഈ പറയുന്ന മഹാന്മാരൊക്കെ ഒന്ന് ഒരു സെക്കൻഡ് നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ ഒഴിവാക്കിയിട്ടൊന്ന് പോയി നോക്ക്. അപ്പോൾ അവർ അഹങ്കാരമൊക്കെ ഈ വാക്കൊക്കെ എവിടെ പോയി എന്നുള്ള അപ്പം മനസ്സിലാവും. ആർ സി സിയിലൊന്ന് പോയി നോക്കണം. പൈത മക്കൾ, ആ മുല കുടിക്കുന്ന, എല്ലാവരും ജനിച്ചു വളർന്നതന്നെയാണ്, മുല കുടിക്കുന്ന പൈത മക്കൾ ആർ സി സിയിലുണ്ട്. അവരെന്ത് പാപം ചെയ്തിട്ടാ? അവർ യൂട്യൂബറായിട്ടാണോ? അല്ലെങ്കിൽ ആരെ എന്ത് ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടാണോ? അതിന് ശിക്ഷയാണോ റബ്ബ് കൊടുക്കുന്നത്? രോഗം ആർക്ക് എന്ത് എപ്പം എങ്ങനെ വരാമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ശരീരത്തിനുള്ളിൽ എന്തെല്ലാം രോഗം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നും എനിക്കറിയില്ല. പടച്ച റബ്ബിനെ അറിയുള്ളൂ. ഏത് സന്ദർഭത്തിൽ എപ്പം എങ്ങനെ പുറത്താക്കണം, ഏത് ഡോക്ടർമാർ നോക്കിയാലും ചിലപ്പം കാണൂല. അപ്പം നമ്മളെ ഒരു കോൺഫിഡൻസോടെ പറയും എനിക്കൊന്നുമില്ല. നമ്മൾ ഫുൾ ചെക്കപ്പ് ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് നമ്മൾ പറയും നമുക്കൊന്നുമില്ല, ഞാൻ എനിക്ക് ഞാൻ പെർഫെക്റ്റാണ്, എനിക്കൊരു അസുഖമില്ല, ഞാൻ അത്ര ധൈര്യത്തിലാണ് നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കളിയാക്കിയിട്ട് അല്ല പരിഹസിച്ചിട്ടോ അല്ല നിന്ദിച്ചിട്ടോ പറയും. അപ്പം പഴുത്തല കൊഴിയുമ്പോൾ പച്ചല ചിരിക്കണ്ട.
ഓക്കെ, അത് എപ്പോഴായാലും എങ്ങനെയായാലും ഇന്നത്തെ കാലം പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞ് തിരിയണുള്ളൂ, അപ്പോഴേക്കും നമുക്ക് കിട്ടും ഡോസ്. അപ്പം അതുകൊണ്ട് അങ്ങനെ പരിഹസിക്കാൻ ആരും ആയിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരുമില്ല, ആരും ആയിട്ടില്ല, ഏത് മഹാന്മാരും ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകൾ പറയുന്ന ആൾക്കാർക്കാണ് മനസ്സിന് ക്യാൻസർ ഉള്ളതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ മനസ്സിനാണ് ക്യാൻസർ. അത് രോഗം മാറ്റിയാൽ മാറൂല, അതന്നെയാണ്, അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഞാനിത് പറയാൻ വേണ്ടി വന്നത് എന്താ വെച്ചാൽ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ എപ്പോഴും ഞാൻ അപ്ഡേഷൻ നോക്കും. ഞാൻ നല്ല തിരക്കിലായിരുന്നു. ഞങ്ങൾക്ക് നമ്മളെ ജീവിതം എന്ന് പറഞ്ഞത് സാധാരണ സാധാരണ ജീവിതമാണ്. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഭർത്താവിനൊരു കച്ചവടമുണ്ട്. അപ്പം അതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ട് നേർച്ചയുണ്ട്. രണ്ട് നേർച്ചയിൽ ഞങ്ങൾ പോകും. ഇവിടെ പുതിയ ഗാഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു. ഹാർട്ടിന് പിന്നെ അറ്റാക്ക് വന്നിട്ട് ഒരു സർജറി കഴിഞ്ഞതാണ്, ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതാണ്. രണ്ടാമത്തത് ഒരു അറ്റാക്ക് ഉണ്ട് ആൾക്ക്, പിന്നെ ബ്ലോക്ക് ഉള്ളതാണ്. അപ്പം ആ ആളെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഊണോ ഉറക്കമോ വെച്ചിട്ട് ആൾ നിൽക്കുമ്പോൾ ശരിയാവില്ല. അപ്പം അതുകൊണ്ട് ആളെ കൂടെ ഞാനും ഞാനും പോകും. അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഞങ്ങളുടെ ജീവിതം കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനും ഈ ഒരു കല്ലുങ്ങൽ നേർച്ച എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടിരുന്നത്. അപ്പം നല്ല ബിസിയായിരുന്നു, രാവും പകലും തന്നെ ഞങ്ങൾക്ക് ഉറക്കം പോലും ഇല്ലാത്ത. അപ്പം എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുകയാണ് കോൾഡ് വന്നിട്ട്. അതുപോലെ തന്നെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം എന്ന് പറഞ്ഞാൽ ഒരു എട്ടൊമ്പത് ദിവസം ആദ്യത്തെ പോയി. എൻ്റെ ഇടയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഞങ്ങൾക്ക് ഒരു ഒരു ലീവ് കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ തന്നെ. അപ്പോൾ ഓണം ഉറക്കമൊക്കെ വെച്ചിട്ട് നമ്മൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധ്വാനിച്ചിട്ട് നല്ലവണ്ണം അധ്വാനിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കിതിന് കമൻറ്റിനൊന്നും മറുപടി കൊടുക്കാനും പറ്റില്ല, അപ്ഡേഷനായിട്ടൊന്നും പറയാനും പറ്റില്ല. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കുന്നുണ്ട് അപ്ഡേഷൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴും സിറ്റുവേഷൻ അങ്ങനെയുള്ള ഒരു ഇതിലാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളാൽ സഹായിക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഇത്രയും പേര് എന്നോട് പറഞ്ഞേ ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന എല്ലാം ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് എന്ന് ഒരുപാട് ആൾക്കാർ. പിന്നെ ഒരു കമൻറ്റ് വന്നിരുന്നു, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, നിങ്ങൾ അവരെ കോൺടാക്ട് നമ്പർ തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഗൂഗിൾ പേയിൽ രണ്ട് നമ്പർ, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അതൊരു വലിയൊരു ടീമാണെന്ന് തോന്നുന്നു, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ വന്നത് കാരണം ഇനിയും നമ്മളെ നമ്മളെ വ്യൂവേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും ആഷിക്കിൻ്റെ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ മാക്സിമം എല്ലാവരും ഒരു അഞ്ച് രൂപ ഒരു രൂപ എത്രയാണെന്ന് വെച്ചാൽ കിട്ടുന്ന അത്രയും നിങ്ങൾ സഹായിക്കുക. കാരണം അത്രയും ദിവസം അവൾ വെന്റിലേറ്റർ കിടക്കുമ്പോൾ അതിൻ്റെതായ ചികിത്സകളും ചെയ്യുമ്പോഴും ഒരുപാട് ക്യാഷിന് ആവശ്യമുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാൽ സഹായിക്കാൻ പറ്റുന്നത് നിങ്ങൾ സഹായിക്കുക. പിന്നെ പറയാനുള്ളത് ഇനി ദുആ മാത്രം. ഡോക്ടർ പറയുന്നതും അതന്നെയാണ്. ഞങ്ങളാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ജാസിയക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ പ്രാർത്ഥന മാത്രമാണ്. എത്ര കോടി ജനങ്ങളുണ്ട്, അപ്പോൾ എത്ര ആൾക്കാർ എത്ര ആൾക്കാരിൽ എത്ര ആൾക്കാരിൽ എത്തുന്നോ അത്രയും ആൾക്കാർക്ക് ഈ വീഡിയോ മാത്രമല്ല, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ള വീഡിയോ ജാസിയാൻ്റെ വീഡിയോ ആരെ കയ്യിൽ കിട്ടുന്നോ ആരടുത്ത് കിട്ടുന്നോ അവരൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ മനസ്സുകൊണ്ട് അറിഞ്ഞ് ദുആ ചെയ്യുക. പിന്നെ നിങ്ങളാലെ പറ്റുന്ന ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്യുക. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്, ഈ ഇങ്ങനെയുള്ള വീഡിയോൻ്റെ താഴെ വന്നിട്ട് മേ കഴിയുന്നത് നിങ്ങളൊന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടാതിരിക്കുക. ഒന്നുമില്ല, നിങ്ങളൊന്ന് ഒന്നും കാണണ്ട, കണ്ടില്ല ഇനി കാണുകയാണെങ്കിൽ നിങ്ങളൊന്നും പറയണ്ട, അത്രയും നിങ്ങൾ ചെയ്യുക. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവൾ വന്നിട്ട് നമ്മളെ വീഡിയോ ചെക്ക് ചെയ്യുമ്പോൾ കണ്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ആരെങ്കിലും അവരോട് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിലോ അവരുടെ മനസ്സിന് ഭയങ്കര വിഷമമുണ്ടായിരിക്കും. ഇത് ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും വരും എന്നുള്ള ചിന്ത നിങ്ങളെ മനസ്സിലുണ്ടായാൽ മതി. എല്ലാ പറ്റുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, മാക്സിമം നിങ്ങളാൽ പറ്റുന്ന സഹായം ചെയ്ത് കൊടുക്കുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു പിന്നെ എന്താ പറയുക, നല്ലൊരു പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരിക്കുക. ഇൻഷാ അള്ളാ ആയുസ്സും ആരോഗ്യവും ആഫിയത്തും കൊടുത്ത് അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആഷിക്കിന് മനസ്സിന് സമാധാനം കൊടുക്കട്ടെ. എല്ലാം സഹിക്കാനുള്ള കരുത്തും ആഷിക്കിന് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ആ ദുആയിൽ ആഷിക്കിനെ കൂടെ ഉൾപ്പെടുത്തുക. എല്ലാം സഹിക്കാനും അത് കണ്ടു നിൽക്കുന്ന, കാരണം ഈ ഈ സിറ്റുവേഷനിൽ നമുക്ക് വിളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ വിളിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ എനിക്കറിയാം, ഞാൻ ആ പൊസിഷനിൽ നിന്നത് കാരണം എനിക്കറിയാം മറ്റുള്ളവരോട് നമുക്ക് ഈ രോഗങ്ങൾ വിശദീകരിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാനോ പോലും ഇപ്പോൾ വീഡിയോയിൽ പോലും വരുന്നില്ലല്ലോ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അപ്പോൾ അവരോട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഈ പ്രാ നിങ്ങൾ ജാസിയക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആഷിക്കിനും വേണ്ടിയിട്ട് ദുആ ചെയ്യാം. അവർക്കതെല്ലാം താങ്ങാനുള്ള കരുത്ത് മനസ്സിന് അള്ളാഹു കൊടുക്കട്ടെ എന്ന്. അപ്പോൾ എല്ലാവരോടും ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് ജാസിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. നല്ല ഹാപ്പിയായിട്ട് ദാമ്പത്യ ജീവിതം നയിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.